ഇക്കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് ഒരു ഒരു സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നു. ഗാസയിലെ വംശഹത്യക്കെതിരെ ഐക്യദാർഢ്യ സമ്മേളനമായിരുന്നു അത്. അതായത് ഇസ്രായേൽ വിരുദ്ധ സമ്മേളനം സംഘടിപ്പിച്ചു. അതിൽ പങ്കെടുത്ത തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗം എന്ന് പറയുന്നത് ഏറ്റവും വർഗീയത നിറഞ്ഞതാണ് എന്ന് പറയാതെ വയ്യ. എന്തൊക്കെയായിരുന്നു അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മാഷെ?
ഈ മുസ്ലിം ലീഗ് ഇവിടെ കൊച്ചിയിൽ മറൈൻ ഡ്രൈവിലാണ് കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച ഞാൻ വന്ന വണ്ടിയിൽ മുഴുവനും അന്ന് ഈ മറൈൻ ഡ്രൈവിലേക്കുള്ള മലബാറിൽ നിന്നൊക്കെയുള്ള മുസ്ലിം ലീഗ് നേതാക്കന്മാരും അനുയായികളൊക്കെ ആയിരുന്നു. ഞാൻ പലരെയും കണ്ട് പരിചയം പരിചയം പുതുക്കുകയും ചെയ്തു. പക്ഷെ അന്ന് അന്നത്തെ റാലി തീർച്ചയായിട്ടും മുസ്ലിം ലീഗിന് ഇപ്പോൾ പലസ്തീൻ ഇഷ്യൂവിൽ പലസ്തീൻ അനുകൂലമായി ഇസ്രായേലിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്നൊരവസ്ഥയുണ്ട്. പക്ഷേ അത് ടു ലേറ്റ് എന്നാണ് നമ്മൾ പറയുക. പലസ്തീൻ ഇനി ഒന്ന് പിടിച്ചു നിൽക്കാനാവാത്ത വിധം, അല്ലെങ്കിൽ ലോക ഭൂപടത്തിൽ പലസ്തീൻ അവശേഷിക്കാത്ത വിധം ദയനീയമായ പതനത്തിലേക്ക് പോവുകയാണ് മിഡിൽ ഈസ്റ്റിലെ പൊളിറ്റിക്സ്. അപ്പോൾ ഇസ്രായേലിനെതിരെ ഒരു റാലി ഞങ്ങളും നടത്തി എന്ന് പറയാൻ എന്ന് അവർക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. കാരണം ആഗോള ഇസ്ലാമിക ആ പ്രശ്നം എന്ന നിലയിൽ അവർക്കൊന്ന് ഇടപെടണമല്ലോ. പക്ഷെ ആ പരിപാടിയിൽ പലതരത്തിൽ രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. സത്യത്തിൽ പലസ്തീൻ ഇഷ്യൂവിൽ മുസ്ലിം ലീഗ് ധാർമ്മികമായി ഏറ്റെടുക്കേണ്ട ഇഷ്യൂ, ഡിപ്ലോമാറ്റിക്കായിട്ട് ഏറ്റെടുക്കേണ്ട ഒരു ഇഷ്യൂ, അറബ് രാജ്യങ്ങൾ പലസ്തീൻ ഇഷ്യൂവിൽ എന്ത് നിലപാടെടുത്തു എന്നുള്ളതാണ്. ഇപ്പോഴും ഇവിടെ കിടന്നിട്ട് ഈ മല മലബാറിൽ നിന്ന് മുസ്ലിം ലീഗിൻ്റെ ഒരു സമ്മേളനം തീർച്ചയായിട്ടും അവരുടെ ഒരു നിലപാട് എന്ന നിലക്ക് അത് പ്രഖ്യാപിക്കാം. പക്ഷേ അതുകൊണ്ട് എന്ത് റിസൾട്ട് ഉണ്ടാവും? അതേസമയത്ത് അറബ് രാജ്യങ്ങൾ അൻപത്തി അൻപത്തൊന്ന് അൻപത്തിരണ്ട് അറബ് രാജ്യങ്ങൾ, മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ, അവർ സ്ട്രോങ് ആയിട്ടൊരു നിലപാടെടുത്താൽ അതിനെ സ്വാധീനിക്കാൻ പറ്റും. മാത്രമല്ല ധാർമ്മികമായിട്ട് പലസ്തീൻ ഇഷ്യൂ ഇത്രയോളം വർഷം ഇത്രത്തോളം വഷളാക്കിയത് നാൽപ്പത്തെട്ട് തൊട്ട് അറബ് രാജ്യങ്ങൾ സ്വീകരിച്ച നിലപാടാണ്. ഇപ്പോൾ ദ്വിരാഷ്ട്രം വേണം, രണ്ട് രാഷ്ട്രങ്ങളെ അംഗീകരിക്കണം എന്ന് പറയുന്നുണ്ടല്ലോ, അതാണല്ലോ ഒത്തുതീർപ്പ് ഫോർമുല.
അതായത് ഇസ്രായേൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ഇവർക്ക് ദ്വിരാഷ്ട്ര സിദ്ധാന്തം വേണം.
വേണം വേണം ആലോചിച്ച് നോക്കൂ, ഈ ഫോർമുല യു എൻ വെച്ചതാണ്. യു എൻ ഫോർമുല വെച്ചപ്പോൾ ഇസ്രായേലിനെ ഇസ്രായേലിനെയും ഫലസ്തീനെയും രണ്ട് സ്വതന്ത്ര രാഷ്ട്രങ്ങളായി അംഗീകരിച്ചിട്ട് സഹോദര രാജ്യങ്ങളായി സ്നേഹത്തോടെ കഴിയണം എന്നുള്ള ഫോർമുല അത് ഇസ്രായേലാണ് അംഗീകരിച്ചത്. ഫലസ്തീൻ അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, ആ കുറ്റത്തിന് ഇസ്രായേലിനെ ആക്രമിച്ചു. അറബ് രാജ്യങ്ങൾ, അഞ്ച് അറബ് രാജ്യങ്ങൾ ചേർന്ന് ആക്രമിച്ചു. അന്ന് മുതൽ തുടങ്ങിയതാണ്. അപ്പോൾ അറബ് രാജ്യങ്ങളോട് ഡീൽ ചെയ്യേണ്ട ഒരു ഇഷ്യൂ സത്യത്തിൽ മുസ്ലിം ലീഗിനെ പോലെ പാർട്ടി കൂടുതൽ ഉത്തരവാദിത്തമുണ്ട്. അറബ് രാജ്യങ്ങളിൽ വേണമെങ്കിൽ ഇവർക്കൊരു ഡെലിഗേഷൻ പോകാം, അവർക്കൊക്കെ നിവേദനങ്ങൾ കൊടുക്കാം. അറബ് രാജ്യങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതിന് പകരം ഇവിടെ നിന്ന് ഒരു തെരുവിലെ പ്രകടനം പോലെ ഒരു സമ്മേളനം നടത്തി ശക്തി പ്രകടനം നടത്തിയിട്ട് എന്താണ് ഫലസ്തീനികൾക്ക് ഗുണം കിട്ടുക എന്നുള്ള ചോദ്യമുണ്ട്. പക്ഷേ മുസ്ലിം ലീഗിൻ്റെ ആത്മാർത്ഥത കുറവുണ്ടാവാം. എന്തായാലും അവരുടെ സമ്മേളനത്തിൽ സമ്മേളനത്തിൽ കുറേ ആളുകൾ വന്ന് പ്രസംഗിച്ചു. എല്ലാവരും ഇസ്രായേലിൻ്റെ കൂട്ടക്കുരുതിക്കെതിരായി വംശഹത്യക്കെതിരായി സംസാരിച്ചു, പ്രതിഷേധിച്ചു, ഒക്കെ ശരിയാണ്. പക്ഷെ അവിടെ നടന്ന ചില പ്രശ്നങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് തൊടിയൂരിൻ്റെ പ്രസംഗം. തൊടിയൂർ മുഹമ്മദ് കുഞ്ഞി മൗലവി എന്ന് പറയുന്നത് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സമസ്തയ്ക്ക് സമാന്തരമായി തെക്കൻ കേരളത്തിലുള്ള സംഘടനയാണ്, അതിൻ്റെ നേതാവാണ്. അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ ഇവരുടെ ഉള്ളിലിരിപ്പ് വെളിവായി. സത്യത്തിൽ ഈ ഇസ്രായേലിനെതിരായി മുസ്ലിം ലീഗ്, മുസ്ലിം സംഘടനകൾ സംസാരിക്കുന്നതിൻ്റെ ഒരു പ്രകാ പ്രകടമായ വികാരം വംശീയമാണ്. ഈ വംശീയമായ വികാരത്തിൻ്റെ അടിത്തറ സെമിറ്റിക് മതങ്ങൾ തമ്മിലുള്ള വൈരമാണ്. പ്രത്യയശാസ്ത്രപരമായി തന്നെ, ആശയപരമായി തന്നെ വൈരമുണ്ട്. അത് ദുർവ്യാഖ്യാനം ചെയ്താണ് പലതും. ജൂതന്മാരെ കണ്ടാൽ ഉടനെ കൊല്ലുക എന്നൊക്കെ പറയുന്നുള്ള ദൈവവചനങ്ങളെ ഖുർആനൊക്കെ കാണിച്ച് ഇവർ പറയും. അത് ലോകമെങ്ങുമുള്ള ജൂതന്മാരെ ലോകാവസാനം വരെയുള്ള കാലത്ത് കൊല്ലാനല്ല. ജൂതന്മാരും ഇസ്ലാമും തമ്മിൽ എവിടെയെങ്കിലും ചരിത്രത്തിലെ വളരെ പുരാതനമായൊരു പ്രാകൃതമായൊരു കാലത്ത് യുദ്ധം നടന്നിട്ടുണ്ടെങ്കിൽ യുദ്ധകാലത്തെ പ്രഖ്യാപനമാണത്. അല്ലാതെ പ്രവാചകനെ പോലൊരു ഒരു ഒരു മനുഷ്യസ്നേഹി ലോകമെങ്ങുമുള്ള ജൂതന്മാരെ കൊല്ലാൻ പറയൂ? പ്രവാചകൻ്റെ കൂടെ തന്നെ എത്ര പേര് ജൂതന്മാരുണ്ടായി? ജൂതന്മാരെ വിശ്വാസപൂർവ്വം സ്വീകരിക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്തൊരു സംസ്കാരമാണല്ലോ ഇസ്ലാമിൻ്റേത്. പക്ഷേ സെമിറ്റിക് മതത്തിനകത്ത് ജൂതവിരോധമുണ്ട് എന്ന് വരുത്തി തീർക്കുന്ന വ്യാഖ്യാനങ്ങളുണ്ട്. ഇനി അത് നന്നായി ഉപയോഗിച്ച ചരിത്രമുണ്ട്. തൊടിയൂർ മുഹമ്മദ് കുഞ്ഞി മൗലവി ഇന്നലെ പറഞ്ഞ കഥ പറഞ്ഞാൽ മനസ്സിലാവും. തൊടി ചരിത്രമാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് യൂറോപ്പിൻ്റെ യൂറോപ്പിൽ പണ്ട് ജർമ്മനിയിൽ ഹിറ്റ്ലർ പറഞ്ഞിട്ടുണ്ട്. ജർമ്മനിയിലെ ഹിറ്റ്ലർ അറുപത് ലക്ഷം ജൂതന്മാരെ, അന്ന് ആലോചിച്ച് നോക്കൂ, ചരിത്രത്തിൽ ഇത്ര ഭീകരമായ കൂട്ടക്കൊലയ്ക്ക് വിധേയമായൊരു ഒരു സമുദായമില്ല. ഹിറ്റ്ലർ അറുപത് ലക്ഷം ജൂതന്മാരെ കൊന്നു കഴിഞ്ഞിട്ട് കുറച്ച് പേരെ ബാക്കിയാക്കി, മനഃപൂർവ്വം ബാക്കിയാക്കി. അറുപത് ലക്ഷം കൊന്ന കൊന്നവർക്ക് ബാക്കി ഏതാനും ആയിരങ്ങളുണ്ടെങ്കിൽ കൊല്ലാൻ പ്രയാസമില്ലല്ലോ.
അതെ
അദ്ദേഹം കൊന്നില്ല. അപ്പൊ എന്താ കൊല്ലാത്തത് എന്ന് ആളുകൾ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അവരെ ബാക്കി വേണം. അവരെന്തുമാത്രം ദുഷ്ടന്മാരാണ്, ക്രൂരന്മാരാണ് എന്ന് ശിഷ്ട ബാക്കി ഭാവി ലോകത്തിന് മനസ്സിലാക്കാൻ കുറച്ച് ജൂതന്മാർ ബാക്കിയാവണമെന്ന് ഹിറ്റ്ലർ പറഞ്ഞു എന്നാ. ഇതിൽ ഇത് തൊടിയൂർ മുഹമ്മദ് കുഞ്ഞി മൗലവി പറയുമ്പോൾ എന്താ എൻ്റെ അർത്ഥം? ഭൂമിയിൽ ജൂതനായി പിറന്ന എല്ലാ മനുഷ്യന്മാരും ക്രൂരന്മാരും ദുഷ്ടന്മാരും ആയിരിക്കുമെന്ന് വംശീയമായ വിരോധമല്ലേ പറഞ്ഞത്?
അതെ,
ഹിറ്റ്ലർ അത് പറഞ്ഞാൽ തന്നെ മുസ്ലിം സമുദായവും സമസ്തയും മുസ്ലിം ലീഗും അത് ഏറ്റെടുക്കാൻ പാടുണ്ടോ? തൊടിയൂർ മുഹമ്മദ് കുഞ്ഞി മൗലവിയെ പോലുള്ള പണ്ഡിതന്മാരത് ഏറ്റുപറയാൻ പാടുണ്ടോ? ഇനി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞി മൗലവി ഇത് പറയുമ്പോൾ തൊള്ളായിരത്തി മുപ്പതുകൾക്ക് ശേഷമുള്ള ജർമ്മനിയിലേക്ക്, തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് തൊട്ട് ഏതാണ്ട് നാൽപ്പത്തഞ്ച് വരെയുള്ള യുദ്ധകാലത്തെ കാര്യമാണുള്ളത്. രണ്ടാം ലോക മഹായുദ്ധം നടക്കുമ്പോൾ ഹിറ്റ്ലർ നടത്തിയ കൂട്ടക്കൊലക്കാണ് നമ്മൾ ഹോളോകോസ്റ്റ് എന്ന് പറയുന്നത്.
അതെ,
ആ കാലഘട്ടത്തിലെ ഈ ജർമ്മനിയിലെ മുസ്ലിങ്ങൾ എന്ത് നിലപാട് സ്വീകരിച്ചു? അതെന്താ അദ്ദേഹം അംഗീകരിക്കാത്തത്? ഹിറ്റ്ലർ ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്ന് അദ്ദേഹം പറയണം. അങ്ങനെയാണെങ്കിൽ ഹിറ്റ്ലർ ബാക്കി ജൂതന്മാരെ ബാക്കി വെച്ചത് ഇവർ ദുഷ്ടന്മാരാണ് എന്ന് ലോകത്തിന് മനസ്സിലാക്കാനാണ് എന്ന് അദ്ദേഹം പറഞ്ഞുവെങ്കിൽ അറുപത് ലക്ഷം ജൂതന്മാരെ ജൂത ജൂതമാതാവിൻ്റെ ഗർഭത്തിൽ പിറന്നു എന്ന ഒറ്റ കുറ്റത്തിന് അറുപത് ലക്ഷം ജൂതന്മാരെ ഹിറ്റ്ലർ കൊന്നതിനെ ഇയാൾ ന്യായീകരിക്കല്ലേ? ഹോളോകാസ്റ്റ് ശരിയായിരുന്നു എന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം?
ഉറപ്പായിട്ടും.
ഈ ജൂത കൂട്ടക്കൊലയെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലിരുന്ന് ന്യായീകരിക്കുന്ന ഈ മനുഷ്യനേക്കാൾ വലിയ വംശവെറിയൻ വേറെ ആരുണ്ട് എന്നല്ലേ ഇതിനർത്ഥം. ഇനി രണ്ട്, വേറൊരു കഥ കൂടി ഇവർ ചേർത്ത് പറയണം. ഹിറ്റ്ലർ ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്തപ്പോൾ ജർമ്മനിയിൽ അന്നുണ്ടായിരുന്ന മുസ്ലിങ്ങൾ എവിടെ നിന്നു? ആരുടെ പക്ഷത്ത് നിന്നു? ഹിറ്റ്ലറുടെ വിഖ്യാതമായൊരു പ്രസ്ഥാനമുണ്ട്. എനിക്ക് തോന്നുന്നു ലോകത്തിലെ മുസ്ലിങ്ങൾക്ക് തരാതരം പോലെ തൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണെങ്കിലും ഹിറ്റ്ലർ കൊടുത്തതുപോലെ ഒരു ഒരു മനോഹരമായ ഭംഗിവാക്യം വേറെ ആരും പറഞ്ഞിട്ടില്ല. എന്താ പറഞ്ഞതറിയോ? നോബിൾ ആൻഡ് സ്ട്രോങ് വാരിയേഴ്സ് എന്നാ. മുസ്ലിങ്ങൾ ഭയങ്കര മാന്യന്മാരും ശക്തന്മാരുമായ പോരാളികളാണ്. എന്തിനാണെന്നറിയോ? ആ പോരാളികളായ പോരാളികളെ മുഴുവൻ കൂടെ കൂട്ടി. എന്തിന്? ഹിറ്റ്ലർ ആരോടാ പൊരുതുന്നത്? രണ്ടാം ലോക മഹായുദ്ധത്തിൽ മൂന്ന് രാജ്യങ്ങളാണ് ഒരു ഭാഗത്ത്, ജർമ്മനി, ഇറ്റലി, ജപ്പാൻ. അപ്പുറത്താരൊക്കെയുണ്ട്? ബ്രിട്ടൻ അപ്പുറത്തുണ്ട്. ലോകത്തിലെ മുസ്ലിങ്ങളിൽ മഹാ ഇന്ത്യ ഉൾപ്പെടെയുള്ള നാടുകളിലെ മുസ്ലിങ്ങൾ ബ്രിട്ടൻ്റെ സാമ്രാജ്യത്വത്തിനെതിരായി പൊരുതുന്നുണ്ട്, ബ്രിട്ടീഷുകാർക്കെതിരാണ്. വേറൊന്ന് അപ്പുറത്താരാൾ സോവിയറ്റ് യൂണിയൻ ഉണ്ട്. മതവിരുദ്ധ രാജ്യം, ഇസ്ലാമിക വിരുദ്ധ രാജ്യം എന്ന നിലയിൽ സോവിയറ്റ് യൂണിയനും എതിരാണ് മുസ്ലിങ്ങൾ. അപ്പോൾ ജർമ്മനിയിലെ മുസ്ലിങ്ങളോട് ഹിറ്റ്ലർ ചോദിച്ചു സമർത്ഥമായിട്ട്, നിങ്ങൾ നിങ്ങൾ ജൂതന്മാർക്കെതിരല്ലേ? ആണ്. നിങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരല്ലേ? ആണ്. നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരല്ലേ? ആണ്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കൂ. നിന്നു കൊടുത്തു കൂടെ. ഹിറ്റ്ലറുടെ കൂടെ നിന്നിട്ട് ഈ ജൂത കൂട്ടക്കൊലക്ക് മുഴുവൻ പങ്കുവഹിച്ച അത് ഏറ്റു പറയണം. അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയാണ് മുസ്ലിം എന്ന് ഏറ്റു പറയണ്ടേ? ഹിറ്റ്ലറുടെ ജൂത ജർമ്മനിയിലെ മുസ്ലിങ്ങളായ ഞങ്ങൾ, ഞങ്ങളുടെ സമുദായം ജൂ ഹിറ്റ്ലറുടെ കൂടെയാണ് നിന്നത്, എന്നിട്ട് ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്തത് ഞങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എങ്ങനെയാണ്? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ ജൂതന്മാർ ഫലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യുന്നത് അവർ ദുഷ്ടന്മാരും ക്രൂരന്മാരും ആണ് എന്ന് പറയുമ്പോൾ സിമ്പിളായിട്ട് ജനം കേൾക്കുക, അന്നം തിന്നുന്ന മനുഷ്യൻ പറയൂലേ? അങ്ങനെയാണെങ്കിൽ പണ്ട് നിങ്ങൾ ചെയ്തതിനുള്ള മറുപടിയാണ് ഉസ്താദെ എന്ന് നാട്ടുകാർ പറയില്ലേ? ഈ മനുഷ്യന് വല്ല സെൻസും ഉണ്ടോ മനസ്സിനകത്ത്? സത്യത്തിൽ ജർമ്മനിയിലെ ജർമ്മനിയിലെ ഹിറ്റ്ലർ ചെയ്തത് തെറ്റാണെങ്കിൽ ആ ഹിറ്റ്ലറെ അപലപിച്ചുകൊണ്ട് അവിടെ കൂട്ടക്കൊലയ്ക്ക് വിധേയരായ അറുപത് ലക്ഷം ജൂതന്മാരുടെ കൂടെ നിന്നിട്ട് ഭരണകൂടത്തിനെതിരായി പൊരുതണ്ടേ മുസ്ലിങ്ങൾ? അല്ലേ ചെയ്യേണ്ടത്? അതിന് പകരം ആ കൂട്ടക്കൊലയ്ക്ക് കൂട്ടുനിന്നു, ഭരണകൂടത്തിൻ്റെ പ്രശസ്തി പത്രങ്ങൾ മയങ്ങി വീണു, എന്നിട്ട് ഹിറ്റ്ലർക്ക് വേണ്ടി ജൂതന്മാരെ കൊന്നു. ഹിറ്റ്ലർ പറഞ്ഞ ജൂതവിരുദ്ധ പ്രസ്താവനയെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പോലും ഏറ്റുപറയുന്നു.
അപ്പൊ വീണ്ടും ഈ തലമുറയിൽ കൂടി വിഷം കുത്തിവെക്കുകയാണ്.
വിഷം കുത്തിവെക്കുന്നു, വംശീയമായ വികാരം പടർത്തുന്നു. ആ പ്രസംഗം, തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവിയുടെ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും തീരുമാനിക്കും, അങ്ങനെയാണെങ്കിൽ ഇസ്രായേൽ ഈ പലസ്തീനികളെ ഒരെണ്ണത്തിനെയും ബാക്കി വെക്കാൻ പാടില്ല.
ഇസ്രായേൽ ചെയ്യുന്നതിന് എന്താണ് തെറ്റ്? നിങ്ങൾ അവരോട് ചെയ്തത് എന്താണ്? നിങ്ങൾ അവരോട് ചെയ്തത് ശരിയായിരുന്നു. മുസ്ലിങ്ങൾ, ജർമ്മനിയിലെ മുസ്ലിങ്ങൾ ഉൾപ്പെടെ ഹിറ്റ്ലറുടെ കൂടെ നിന്ന് ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്തത് ഇപ്പോഴും ന്യായീകരിക്കുന്നവർ എങ്ങനെയാണ് ഫലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യുന്ന ഇസ്രായേലിനെ ചെറുക്കാൻ അവർക്ക് അവകാശം ഉണ്ടാവുക? ധാർമ്മികമായ അവകാശമില്ല. അതുകൊണ്ട് മുസ്ലിം ലീഗ് എന്ത് സതുദ്ദേശത്തോടെ കൊണ്ടുവന്നാലും ആ പരിപാടി അങ്ങേയറ്റം അധാർമികമായിരുന്നുവെന്നും അത് അറിയാതെ പുറത്തു വന്ന ഒരു മനസ്സിലൂടെ, ഒരു ഒരൊറ്റ പണ്ഡിതൻ്റെ പ്രസംഗത്തിലൂടെ ആ പരിപാടിയുടെ മൊത്തം ലക്ഷ്യവും തകർന്നുപോയി എന്ന് വേണം കരുതാൻ. ഇമാതിരി പണ്ഡിതന്മാരെ വാ തുറക്കാൻ അനുവദിക്കാതെ, കഴിയുമെങ്കിൽ പൊതുവേദികളിൽ കൊണ്ടുവരാതെ ഒറ്റപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ kerala ത്തിലെ kerala ത്തിലെന്നല്ല ഇന്ത്യയിലും ലോകത്തും മുസൽമാന് അന്തസ്സോടെ ജീവിക്കാനാവില്ല. ഇവനെ സൂക്ഷിക്കുക എന്ന് kerala ത്തിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറയേണ്ടത് തൊടിയൂരിനെ സൂക്ഷിക്കുക എന്നാണ്. അത് ആദ്യം സൂക്ഷിക്കേണ്ടത് മുസ്ലിം ലീഗിനെ പോലുള്ള രാഷ്ട്രീയ പാർട്ടികളാണ്. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.